السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വിശുദ്ധ ഭവനമായ പള്ളികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില മര്യാദകൾ നാം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ആ പള്ളിയിൽ പ്രവേശിക്കുന്ന ഒരാളുടെ മര്യാദകളിൽപ്പെട്ടതാണ് ആരെങ്കിലും പള്ളിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ 2 റക്അത്ത് നമസ്കരിക്കുക എന്നുള്ളത്. അങ്ങനെ നമസ്കരിക്കാതെ ആരും തന്നെ പള്ളിയിൽ ഇരിക്കാൻ പാടില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. തഹിയ്യത്ത് എന്നാണ് ഈ നമസ്കാരത്തിന് നാം പറയാറുള്ളത്. മഹാനായ അബീ ഖതാദ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വഹാബി പള്ളിയിലേക്ക് കടക്കുകയാണ്. ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂല് അവർക്ക് നൽകിയ സതുപദേശത്തിൽ നമ്മൾക്ക് കാണാം, ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലിയ റക്അത്തൈൻ. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അള്ളാഹുവിന്റെ വിശുദ്ധ ഭവനത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കാതെ ആരും അവിടെ ഇരിക്കരുത് എന്ന് അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം നാം നിർവഹിക്കേണ്ടുന്നത് തഹിയ്യത്താണ്. ആ നമസ്കാരം നിർവഹിച്ചതിന് ശേഷമാണ് നാം ഇരിക്കേണ്ടുന്നത്. അതിനി വെള്ളിയാഴ്ച ദിവസം ജുമുഅ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിലാണ് പള്ളിയിലേക്ക് എത്തിച്ചേരുന്നതെങ്കിൽ പോലും നാം ആ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജുമുഅയ്ക്ക് നേരത്തെ എത്തുക എന്നുള്ളത് നമ്മളുടെ ബാധ്യതയാണ്. കാരണം ജുമുഅയ്ക്ക് മലക്കുകൾ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനങ്ങളുടെ ചുറ്റും നിലനിൽക്കുകയും അതിലേക്ക് പ്രവേശിക്കുന്നവരെ സംബന്ധിച്ച് രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യുമെന്ന് സ്വഹീഹായ ഹദീസുകളിലുണ്ട്. പിന്നീട് ഇമാമ് മിമ്പറിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ മലക്കുകളും ഖുത്ബ ശ്രവിക്കുന്നതാണ് എന്ന് അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ മലക്കുകളുടെ ആ രേഖയിൽ ഉൾപ്പെടാതിരിക്കലാണ് ഖുത്ബ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു മനുഷ്യൻ പള്ളിയിൽ വരാതിരുന്നാൽ സംഭവിക്കുന്നത്. അപ്പൊ നേരത്തെ തന്നെ പള്ളിയിലെത്തണം. ഇനി ഒരു വേള ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു കാരണത്താൽ ഖുത്ബ ആരംഭിച്ചു പള്ളിയിലേക്ക് വന്നാൽ പോലും ആ മനുഷ്യൻ പള്ളിയിലിരിക്കുന്നതിന് മുമ്പ് നമസ്കരിക്കണമെന്നാണ്. നമ്മൾക്കറിയാം, കേരളത്തിലെ തഴവ മുഹമ്മദ് കുഞ്ഞു മുസ്ലിയാർ എഴുതിയ പ്രസിദ്ധമായ ഒരു കാവ്യമുണ്ട്, അൽ മവാഹിബുൽ ജലിയ.
പ്രസ്തുത മവാഹിബുൽ ജലിയയിൽ ഇപ്രകാരം നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ഒരു നാളിൽ നബി ഖുതുബയോതുന്നന്ന് സുലൈഖുനുൽ അത്ഫാനി പള്ളിയിൽ വന്നു. ഇരിക്കുന്ന നേരം യാ സുലൈഖോർ 2 റക്അത്ത് നിസ്കരിക്കുന്ന തിരുമൊഴിയുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളിയാഴ്ച ഖുതുബ മിമ്പറിൽ നിന്നുകൊണ്ട് മദീനത്തെ പള്ളിയിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് സുലൈഖുൽ അത്ഫാനി എന്ന് പറയുന്ന ഒരു സ്വഹാബി വര്യൻ പള്ളിയിലേക്ക് വരുന്നത്. പ്രവാചകന്റെ ഖുതുബയിൽ ആകർഷ്ടനായി ആ സംസാരം കേൾക്കുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിലേക്ക് ആ മനുഷ്യൻ ഇരിക്കാനൊരുങ്ങിയപ്പോ നബി ആ മനുഷ്യനോട് ചോദിച്ചു, താങ്കൾ സുന്നത്ത് നമസ്കരിച്ചോ എന്ന് ചോദിക്കുകയുണ്ടായി. ഇല്ല എന്ന് പറഞ്ഞപ്പോൾ എഴുന്നേൽക്കുവാനും 2 റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചതിന് ശേഷം ഇരിക്കുവാനും കൽപ്പിച്ചത് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ പള്ളിയിൽ പ്രവേശിക്കുന്ന ഏതൊരു മനുഷ്യനും ആദ്യമായി 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക എന്നുള്ളത് ആ മര്യാദകളിൽപ്പെട്ടതാണ് എന്ന് നാം തിരിച്ചറിയണം. അതുപോലെ തന്നെ സഹോദരങ്ങളെ, പള്ളി എന്നുള്ളത് ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. പള്ളി വ്യാപാരത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള വസ്തുവകകൾക്കോ ഉള്ളതല്ല. പള്ളിയിൽ കച്ചവടം ചെയ്യാനോ അല്ലെങ്കിൽ കളഞ്ഞുപോയ വസ്തുക്കൾ അത് തിരച്ചിൽ നടത്തുവാനോ ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. നമ്മൾ ആരെങ്കിലും അവിടെ കച്ചവടം ചെയ്യുകയോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ആ കാര്യത്തിൽ ലാഭം നൽകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണമെന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. കാരണം പള്ളിക്ക് അതിൻ്റെതായ ഒരു പവിത്രതയുണ്ട്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്ന ലക്ഷ്യം മാത്രമാണ് അവിടെയുള്ളത്, മറ്റൊരു താല്പര്യങ്ങളും അവിടെയില്ല. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം. ഖാല ഇദാ റഅയ്തും മൈ യബിഉ ഔ യബ്താഉ ഫിൽ മസ്ജിദി ഫഖൂലു ലാ അർബഹ അല്ലാഹു തിജാറതക്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ആരെങ്കിലും പള്ളിയിൽ കച്ചവടം നടത്തുന്നതായി നീ കണ്ടാൽ നിന്റെ കച്ചവടത്തിൽ അള്ളാഹു ലാഭം നൽകാതിരിക്കട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളണം. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പള്ളിയുടെ ഉള്ളിൽ വെച്ച് ഒരു വസ്തു കളഞ്ഞുപോയി അത് അന്വേഷിക്കുന്നത് പോലും യഥാർത്ഥത്തിൽ വിരോധിക്കപ്പെട്ട കാര്യമാണ്. കാരണം ദുനിയവിയായ ഒരു കാര്യങ്ങളുമായും പള്ളിയുടെ ഉള്ളിൽ ഒരു ബന്ധം ഉണ്ടായിത്തീരാൻ പാടില്ല എന്നുള്ളത് നാം തിരിച്ചറിയണം. ഇപ്പൊ പള്ളിയിൽ പാലിക്കേണ്ടുന്ന ധാരാളം മര്യാദകൾ നമ്മൾക്ക് ഹദീസുകളിലൊക്കെ കാണാൻ സാധിക്കും. കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ഇസ്ലാം വിശുദ്ധമായ പള്ളികൾക്ക് നൽകിയിട്ടുള്ള സ്ഥാനം നാം മനസ്സിലാക്കി ജീവിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വിജയിക്കാൻ കഴിയൂ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് പള്ളികളോട് അതിക്രമം കാണിക്കുകയും അവിടെ കുഴപ്പമുണ്ടാക്കുകയും ആരാധനകൾക്ക് തടസ്സമായി തീരുകയും ആ വിശുദ്ധമായ ഭവനത്തിന്റെ ശൂന്യതയ്ക്ക് വേണ്ടി അത് ഇല്ലാതാക്കുവാൻ അല്ലെങ്കിൽ അവിടെ കുഴപ്പമുണ്ടാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന മനുഷ്യനേക്കാൾ വലിയ അക്രമി നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണുള്ളത് എന്നാണ്.
വമൻ അളലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹ ഇസ്മുഹു വസഅ ഫീ ഖറാബിഹാ ഉലൈക മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ. എന്നിട്ട് അല്ലാഹു പറയുന്നത് ലഹും ഫിദ്ദുനിയാ ഖിസി, ദുനിയാവിലും ആഖിറത്തിലും അവനെ നിന്ദ്യത പിടികൂടും. അഥവാ അള്ളാഹുവിന്റെ വിശുദ്ധ ഭവനത്തെ തൊട്ട് നാം കളിച്ചാൽ ഇരു ലോകത്തും അള്ളാഹുവിന്റെ പരീക്ഷണം നമ്മൾക്കുണ്ടായിത്തീരും. നിന്ദ്യതയായിരിക്കും നമ്മളുടെ അവസ്ഥ. പാരത്രിക ജീവിതത്തിൽ വലിയ അദാബുകളിലേക്ക് നാം നയിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് അള്ളാഹുവിന്റെ പള്ളികളുടെ മഹത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് നാം ആ പള്ളികളുമായി ആത്മബന്ധമുള്ളവരായി തീരുക. പള്ളികളിൽ അള്ളാഹുവിനുള്ള ആരാധനകൾ കൃത്യമായ നിലയിൽ നിർവഹിക്കുന്നവരാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.